Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. റയോണിൽ വരുന്ന ഒരു അടിപൊളി കുർത്തി കൊണ്ടുവന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കോട്ടണിൽ വരുന്ന നല്ല ഹാൻഡ് വർക്ക്ഡ് കുർത്തീസ് കാണിക്കുന്നുണ്ട്, അജ്രക്കിൽ വരുന്നത്. അതുകൂടാതെ കോട്ടൺ മിക്സിൽ വരുന്ന നല്ല ഹാൻഡ് വർക്ക്ഡ് കുർത്തിയും കാണിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നല്ല ഓഫർ പ്രൈസിൽ കുർത്തീസ് കൊണ്ടുവന്നിട്ടുണ്ട്. റീസ്റ്റോക്കഡ് ഐറ്റംസും കാണിക്കുന്നുണ്ട്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കണം. ഇന്നത്തെ നമ്മുടെ കുർത്തീസ് കാണുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ വീഡിയോസ് വരുന്നത് രണ്ട് ദിവസത്തെ ഗ്യാപ്പിട്ടായിരിക്കും. അതും കൃത്യം വൈകുന്നേരം മൂന്നരയ്ക്ക് തന്നെ ആയിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരും മിസ് ചെയ്യാതെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ നോക്കണം. ഒരുപാട് ഓഫർ സെയിലും റീസ്റ്റോക്ക്ഡ് ഐറ്റംസും എല്ലാം കൊണ്ടുവരുന്നുണ്ട്. ഒരുപാട് പുതിയ നല്ല മോഡൽസും കൊണ്ടുവരുന്നുണ്ട്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ ഞങ്ങളുടെ വീഡിയോ കാണണം. ഇനി നമുക്ക് കുർത്തീസ് കണ്ടു നോക്കാം. ഇതാണ് ആദ്യത്തെ കുർത്തി. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം കുർത്തി തന്നെയാണ്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് രാജസ്ഥാനി പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ അതിൻ്റെ ഒരു പൈപ്പിംഗ് ചെയ്യുന്നുണ്ട്. യോക്കിലായിട്ട് ഒരു ബ്ലൂ കളറാണ്. അത് നല്ല ബ്രൈറ്റ് ആയിട്ടാണ് വീഡിയോയിൽ കാണുന്നത്. അത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള കളറല്ല. യോക്കിലായിട്ട് ഒരു സിൽക്കാണ് വരുന്നത്. കോട്ടൺ സിൽക്കിൽ വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. അതിലായിട്ടാണ് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണിത്. കംപ്ലീറ്റ് ആയിട്ട് വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി വന്നിരിക്കുന്നത്. റയോൺ ആണ് മെറ്റീരിയൽ. ത്രീ ഫോർത്താണ് സ്ലീവ് ചെയ്തിരിക്കുന്നത്. സ്ലീവിന് പതിനേഴ് പതിനെട്ട് ഇഞ്ചസോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് നാൽപ്പത്തേഴ് ഇഞ്ചസാണ്. അംബ്രല്ല കട്ടിലാണ് ചെയ്തിരിക്കുന്നത്. ബാക്കിലായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നല്ല വർക്കാണ് കൊടുത്തിരിക്കുന്നത്. രാജസ്ഥാനി പ്രിൻ്റാണിത് കംപ്ലീറ്റ് ആയിട്ട്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യണം. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി കാണാം. ഇതാണ് നെക്സ്റ്റ് കാണിക്കുന്ന കുർത്തി. ഇത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റം ആണ്. കോട്ടണിൽ ചെയ്തിരുന്ന ഒരു സിമ്പിളായിട്ടുള്ള കുർത്തിയാണ്. ഒരു വി നെക്ക് പാറ്റേൺ ആയിരുന്നു കൊടുത്തിരുന്നത്. യോക്കിലായിട്ട് ഹാൻഡ് വർക്കാണ്. ബ്ലാക്ക് കളറിലുള്ള ബീഡ് വർക്കും അതുപോലെ മിറർ വർക്കുമാണ് ചെയ്തിരുന്നത്.
നല്ല സിമ്പിളായൊരു കുർത്തിയാണിത്. ത്രീ ഫോർത്ത് ആയിരുന്നു സ്ലീവ് വന്നിരുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും പൈപ്പിംഗ് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് കൊടുത്തിരുന്നത്. ബോഡി പാർട്ടിൽ ലൈനിങ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. മീഡിയം മുതൽ ഡബിൾ എക്സ് വരെയുള്ള സൈസുകൾ അവൈലബിൾ ആണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ഐറ്റം കാണാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി വന്നിരിക്കുന്നത്. അജ്രക്കിൽ വന്നിരിക്കുന്ന മനോഹരമായൊരു കുർത്തിയാണ്. കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് രണ്ട് കളർ ഷെയ്ഡുകളുണ്ട്. ഇതാണ് ആദ്യത്തെ ഷെയ്ഡ്. എപ്പോഴും ഡിമാൻഡുള്ളൊരു ഐറ്റമാണിത്. അജ്രക്കിൽ വരുന്ന എല്ലാ കുർത്തീസും നല്ല ഡിമാൻഡാണ്. ത്രീ ഫോർത്താണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും യോക്കിൽ വരുന്ന സെയിം പാറ്റേൺ തന്നെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത് വന്നിരിക്കുന്നത് പതിനഞ്ചര പതിനാറ് ഇഞ്ചസോളം വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് നാൽപ്പത്താറ് ഇഞ്ചസാണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡി പാർട്ടിൽ ലൈനിങ്ങും വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. കളറിൽ വലിയ ചേഞ്ച് വരുന്നില്ല, പ്രിന്റിൽ വ്യത്യാസം വരുന്നുണ്ട്. പ്രിന്റിൽ ഹാൻഡ് വർക്കിലും ചെറിയ വ്യത്യാസമുണ്ട്. വർക്കൊക്കെ ഡിസൈനൊക്കെ സെയിം ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ തന്നെയാണ്. സ്ലിറ്റഡ് ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ബോഡി പാർട്ടിൽ ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളിലാണ് available ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് എഴുന്നൂറ്റി അറുപത്തഞ്ചാണ്, വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി കാണാം. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഓഫർ സെയിൽ വീഡിയോ ആണ്. ഇതാണ് ഓഫർ സെയിൽ വന്നിരിക്കുന്ന ആദ്യത്തെ കുർത്തി. ആലിയക്കട്ടിൽ വരുന്ന ബ്ലാക്ക് കളറിൽ വരുന്ന കുർത്തിയാണ്. കംപ്ലീറ്റ് ആയിട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയിൽ വരുന്നൊരു കുർത്തിയാണ്.
ത്രീ ഫോർത്താണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിലും യോക്കിൻ്റെ എൻഡിലും സെയിം വർക്ക് തന്നെ വരുന്നുണ്ട്. ഏലൈൻ പാറ്റേണിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയിൽ വരുന്നൊരു ആലിയക്കട്ട് കുർത്തിയാണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഈ കുർത്തിയുടെ ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വരുന്നത് വെറും ഫോർ ഡബിൾ നയൻ മാത്രമാണ്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കണം. ഇനി നമുക്ക് നെക്സ്റ്റ് ഐറ്റം കണ്ടു നോക്കാം. ഇതാണ് ഓഫർ സെയിൽ വന്നിരിക്കുന്ന രണ്ടാമത്തെ കുർത്തി. നല്ല സിമ്പിളായൊരു കുർത്തിയാണ്. റയോണിലാണ് ചെയ്തിരിക്കുന്നത്. യോക്കിലായിട്ട് പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി വരുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ വെയിറ്റ് ഇല്ല. സിമ്പിളായിട്ട് ഡെയിലി വെയറിന് യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും യോക്കിൽ വരുന്ന അതേ ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ലൈനിങ് ഇല്ല. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ ഓഫർ പ്രൈസ് വരുന്നത് വെറും ഫോർ ഫൈവ് സീറോ മാത്രമാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് അവൈലബിൾ ആക്കുന്നത്. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് കോട്ടൺ മിക്സിൽ വരുന്ന ഒരു നല്ല കുർത്തിയാണ്. അത് കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. നല്ലൊരു മോഡലാണ്. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ടാണ്. കോട്ടൺ മിക്സ് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. യോക്കിലായിട്ട് കംപ്ലീറ്റ് വന്നിരിക്കുന്നത് ഒരു മിറർ വർക്കാണ്. നല്ല റിച്ച് ആയിട്ട് തന്നെ വരുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് ലീഫിൻ്റെ പ്രിൻ്റ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്താണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത് പതിനാറര ഇഞ്ചസോളം വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് നാൽപ്പത്താറ് ഇഞ്ചസാണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ്ങും വരുന്നുണ്ട്. നല്ലൊരു കളർ ഷെയ്ഡാണത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. കംപ്ലീറ്റ് ഈ പ്രിൻ്റ് വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നമുക്ക് അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. ഈ കളർ ഷെയ്ഡിൽ മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. മിറർ വർക്കും ഗോൾഡൻ കളറിലുള്ള ബീഡ് വർക്കുമാണ് യോക്കിലായിട്ട് പോയിരിക്കുന്നത്.
നല്ലൊരു പാറ്റേൺ കുർത്തിയാണിത്. കോട്ടൺ മിക്സ് ആണ് മെറ്റീരിയൽ. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. രണ്ടും നല്ല കളേഴ്സ് തന്നെയാണ്. ഈ കുർത്തിയുടെ Size Chart തുടങ്ങുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളാണ് available ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് ഇതും കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ കാണിച്ച കുർത്തി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. ഇനി നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഓഫർ സെയിൽ വരുന്ന കുർത്തീസാണ്. റയോണിൽ വരുന്ന ഒരു കുർത്തിയും കോട്ടണിൽ വരുന്ന നല്ലൊരു കുർത്തിയും കാണിക്കുന്നുണ്ട്. അത് കണ്ടു നോക്കാം. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഓഫർ സെയിലിൽ വരുന്നൊരു കുർത്തിയാണ്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് കുർത്തിക്ക് ചെയ്തിരിക്കുന്നത്. യോക്കിലായിട്ട് നല്ല മനോഹരമായിട്ട് ത്രെഡ് വർക്കും അതുപോലെ സീക്വൻസ് വർക്കുമാണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി കംപ്ലീറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. റയോൺ ആയതുകൊണ്ട് തന്നെ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ത്രീ ഫോർത്ത് ആണ് കുർത്തിയുടെ സ്ലീവ് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് കുർത്തി വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ ഓഫർ ഓഫർ പ്രൈസ് വന്നിരിക്കുന്നത് വെറും ഫോർ ഡബിൾ നയൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആരും മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. ഇനി നമ്മൾ ഓഫർ പ്രൈസിൽ ഒരു കുർത്തി കൂടി കാണിക്കുന്നുണ്ട്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് ഇന്നത്തെ ഓഫർ സെയിലിൽ വന്നിരിക്കുന്ന ലാസ്റ്റ് കുർത്തി. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ലോ യോക്കിലായിട്ട് ഗ്രീൻ കളറിലുള്ള അജ്രക് പാറ്റേൺ ആയിട്ട് പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതിലായിട്ട് റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കും വരുന്നുണ്ട്. പ്രിന്റ് വർക്കാണ് ബാക്കി കംപ്ലീറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും അജ്രക്കിൻ്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോഡി പാർട്ടിൽ ലൈനിങ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ കുർത്തിയുടെ സ്മാൾ സൈസ് കൂടി നമുക്ക് അവൈലബിൾ ആണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിച്ചോളൂ. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും കുർത്തി പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ വാട്സാപ്പ് പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.